നമ്മുടെ ഇന്ത്യൻ റെയിൽവേയുടെ എല്ലാവരും കാത്തിരിക്കുന്ന NTPC non technical popular കാറ്റഗറീൻ്റെ graduate level notification വന്നിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട കംപ്ലീറ്റ് വിവരങ്ങൾ നമ്മൾ ഈ വീഡിയോ ഭാഗത്തിലൂടെ നോക്കുന്നതായിരിക്കും. നമുക്ക് കേരളത്തിലും ഇതിൽ നിന്ന് ജോലി ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ സെലക്ഷൻ, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമുക്കിതിലൂടെ തന്നെ നോക്കാവുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, Government of India, Ministry of the Railway, Railway Recruitment Board, അതായത് നമ്മുടെ RRB, നമ്മുടെ പുതിയ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. സീരിയൽ നമ്പർ 06/2025 ആണ്. ഈ സീരിയൽ നമ്പർ ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുന്നത് നന്നായിരിക്കും. നിങ്ങളുടെ സെലക്ഷൻ ഉടനീളം ഈ ഒരു സീരിയൽ നമ്പർ ഉപയോഗിച്ചിട്ട് ഗ്രാജുവേറ്റ് ലെവലിൽ നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഗ്രാജുവേറ്റ് ലെവലിൻ്റെ നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ നിലവിൽ റിലീസ് ചെയ്തിട്ടുള്ളത്. സ്റ്റേഷൻ മാസ്റ്റർ, അതുപോലെ ഗുഡ്സ് ട്രെയിൻ മാനേജർ, അങ്ങനെ ടിക്കറ്റ് ക്ലർക്ക് പോലെ തുടങ്ങിയ ഒരുപാടധികം പോസ്റ്റുകൾ ഇതിൽ വന്നിട്ടുണ്ട്. അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. വന്നിട്ടുള്ള എല്ലാ പോസ്റ്റുകളും ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആദ്യം നോട്ടിഫിക്കേഷൻ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് കൂടുതൽ ക്ലാരിഫിക്കേഷന് വേണ്ടിയാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ നാലാമത്തെ പാരഗ്രാഫ്, നാലാമത്തെ പേജിലായിട്ട് നിങ്ങൾക്ക് ഇമ്പോർട്ടൻറ്റ് ഡേറ്റ് കാണാൻ സാധിക്കും. ഇമ്പോർട്ടൻറ്റ് ഇൻസ്ട്രക്ഷൻ 4 മുതൽ 5 വരെയുള്ള പേജിൽ കൊടുത്തിട്ടുണ്ട്. ജനറൽ ഇൻസ്ട്രക്ഷൻ കൊടുത്തത് കാണാൻ സാധിക്കും. പിന്നെ വേക്കൻസി ഡീറ്റെയിൽസ്, ഏജ് ലിമിറ്റ്, അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഒൻപതാമത്തെ പേജിൽ, അങ്ങനെ ഓരോന്നോരോന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് തുടക്കത്തെ പേജിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏതെങ്കിലും ഒന്ന് സംശയം വന്നു, കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് എന്ത് ചെയ്യുക, ഫസ്റ്റ് ഈ ഒരു പേജ് നോക്കിയിട്ട് എവിടെയാണ് നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ഇതിൽ പറയാൻ നോക്കിയിട്ട് ആ ഒരു പേജിലേക്ക് നിങ്ങൾ എത്തിപ്പെട്ടാലായിട്ട് മതിയാവുന്നതായിരിക്കും. ഇനി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, അപേക്ഷ തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് അപേക്ഷ തുടങ്ങിയിരിക്കുകയാണ്. 21/10/2025 അപേക്ഷ തുടങ്ങിയിട്ടുണ്ട്. ഇതിന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 20/11/2025 വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ അപേക്ഷാ ഫീസ് ഉണ്ട്. ഇതിന് എല്ലാവരും ഫീസ് അടക്കണം. അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരാം. റീഫണ്ട് കിട്ടും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ നോക്കാം. 22/11/2025 ലാസ്റ്റ് ഡേറ്റ് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഫീസ് അടക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആണ് കേട്ടോ. 22/11/2025 ഫീസ് അടക്കേണ്ട ലാസ്റ്റ് ഡേറ്റ്. അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് 20/11/2025. തെറ്റ് വരുത്താതെ നിങ്ങൾ അപേക്ഷിക്കുക. ഇൻ കേസ് തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ 23/11/2025 മുതൽ 2/12/2025 വരെ തെറ്റ് തിരുത്താനുള്ള സമയം നൽകുന്നുണ്ട്. പക്ഷേ അതിന് എക്സ്ട്രാ ഫീസ് അടക്കേണ്ടി വരും. അതുകൊണ്ട് തെറ്റ് വരുത്താതെ നിങ്ങൾ അപേക്ഷിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി വന്നിട്ടുള്ള പോസ്റ്റുകൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. Chief Commercial cum Ticket Supervisor, Station Master, Goods Train Manager, Junior Accountants Assistant cum Typist, Senior Clerk cum Typist, അതുപോലെ ട്രാഫിക് അസിസ്റ്റൻറ്റ് എന്ന് പറഞ്ഞ പോസ്റ്റുകളിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. അതിന് ലഭിക്കുന്ന ഇനിഷ്യൽ പേ, ഇത് ഇനിഷ്യൽ പേ മാത്രമാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ ധാരാളം സാലറി കാര്യങ്ങളൊക്കെ ലഭിക്കും. അതിൻ്റെ മെഡിക്കൽ സ്റ്റാൻഡ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. B2, A2, അതുപോലെ തന്നെ C2 എന്ന് പറഞ്ഞിട്ട് കൊടുത്തത് കാണാൻ സാധിക്കും. ഇതിൽ ഏത് പോസ്റ്റിനാണോ നിങ്ങൾ അപേക്ഷിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്, അത് നിങ്ങൾ അതിൻ്റെ മെഡിക്കൽ സ്റ്റാൻഡ്സ് നിങ്ങളിവിടെ ഒന്ന് നോക്കി വെക്കുക, ഏതാണെന്ന് നോക്കി വെക്കുക. എന്നിട്ട് അതിൻ്റെ ആനുപാതിക, അതായത് അതിന് കൃത്യമായിട്ടുള്ള മെഡിക്കൽ ഏതാണെന്ന് ഞാൻ മുമ്പോട്ടേക്ക് പറഞ്ഞുതരാം. ഇതിപ്പോൾ നിങ്ങൾ ഒരു എക്സാമ്പിളിന് സ്റ്റേഷൻ മാസ്റ്ററാണ് നിങ്ങൾ കൊടുക്കുന്നത്. അപ്പോൾ സ്റ്റേഷൻ മാസ്റ്ററുടെ പറയുന്നത് A2 ആണ്. ജസ്റ്റ് ഒന്ന് ഇപ്പോൾ ഓർത്ത് വെച്ചാൽ മതി, വീഡിയോൻ്റെ മുമ്പോട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതിനൊക്കെ അപേക്ഷിക്കാനുള്ള പ്രായപരിധി 18 ടു 33 വയസ്സ് വരെയാണ്. അപ്പോൾ ഇതിൻ്റെ വേക്കൻസി ഡീറ്റെയിൽസും നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാനായിട്ട് സാധിക്കുന്നതാണ്. ടോട്ടൽ വേക്കൻസി വന്നിട്ടുള്ളത് 5810 വേക്കൻസിയാണ് ടോട്ടലി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക.
അതുപോലെ നമുക്കിതിൻ്റെ ബാക്കിയുള്ള വിവരങ്ങളിലേക്ക് കടക്കാവുന്നതാണ്. ഇതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഓരോ ഡീറ്റെയിൽസ് നമുക്ക് ചെക്ക് ചെയ്ത് പോകാം. അപേക്ഷിക്കാനുള്ള ലിങ്കും ഞാൻ പറഞ്ഞതുപോലെ ഈ നോട്ടിഫിക്കേഷൻ ലിങ്കും ഞാൻ താഴെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഫിസിക്കൽ സ്റ്റാൻസ്, അതായത് ഫിസിക്കലിൻ്റെ ഡീറ്റെയിൽസ് നോക്കാനായിട്ട്, I mean മെഡിക്കലിൻ്റെയും ഫിസിക്കലിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് നോക്കാനായിട്ട് ഒന്ന് നോട്ട് ചെയ്ത് വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ A2, B2, C2 എന്തൊക്കെയാണ് പറയുന്നത് നിങ്ങൾക്ക് ഇവിടെ നോക്കി മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമ്മൾ നേരത്തെ നോക്കി വെച്ചത് A2 ആയിരുന്നു. A2-ൽ ഫിസിക്കലി ഫിറ്റ് ആയിരിക്കണം, ഇൻ ഓൾ ആസ്പെക്റ്റിൽ ഫിസിക്കലി നിങ്ങൾ ഫിറ്റ് ആയിരിക്കണം. അതുപോലെ ഡിസ്റ്റൻസ് വിഷൻ 6/6, അതുപോലെ 6/9 ഒക്കെ വിത്തൗട്ട് ഗ്ലാസ്സിലുണ്ട്, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും എന്നുള്ള പറയുന്നത്. നിയർ വിഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിയുള്ള ഐസിൻ്റെ പ്രശ്നമോ കാര്യങ്ങളൊന്നും ഉണ്ടാവരുത്, കൃത്യമായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതാണ് കൃത്യമായിട്ട് ഇവിടെ പറയുന്നത്. ഐസൈറ്റ് കാര്യങ്ങളെല്ലാം മെഡിക്കൽ സ്റ്റാൻസിൽ വിഷൻ, അതുപോലെ തന്നെ വിഷൻ പെർഫെക്റ്റ് ആയിരിക്കണം, അതുപോലെ തന്നെ ജനറൽ ഫിറ്റ്നസ് അതും പെർഫെക്റ്റ് ആയിരിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് കൊടുത്തത്. അത് നിങ്ങൾക്ക് ഇവിടെ നോക്കി മനസ്സിലാക്കാം. ഏത് പോസ്റ്റിനാണ് അപേക്ഷിക്കുന്നത് അത് ബേസിൽ നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ അപേക്ഷിക്കേണ്ട കൃത്യമായിട്ടുള്ള ഏജിലേക്ക് ആണെങ്കിൽ 18 to 33 നമ്മൾ പറഞ്ഞു. 1/1/2008-നും അതുപോലെ തന്നെ 2/1/1993-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ച EWS general ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാം. OBC ആകുന്ന സമയത്ത് നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കും. ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. ഇനി SC ST ആകുന്ന സമയത്ത് ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. ക്ലിയർ ആയെന്ന് കരുതുന്നു. അതുപോലെ 5 വർഷത്തോളം SC STക്കും 3 വർഷത്തോളം OBCക്കും അത് ഇവിടെ നമ്മൾ പറഞ്ഞു ഓൾറെഡി. അതുകൊണ്ട് അതിലേക്ക് കൂടുതൽ ഇനി ആഴത്തിൽ നമ്മൾ കടക്കുന്നില്ല. അപ്പോൾ അപേക്ഷാ ഫീസിലേക്ക് കടക്കാം. അപേക്ഷാ ഫീസ് വരുന്നത് 500 രൂപ അപേക്ഷാ ഫീസ് ഉണ്ട്. 500 റുപ്പീസ് അപേക്ഷാ ഫീസ് ഉണ്ട്. എല്ലാവരും തന്നെ അടക്കണം. ഈ 500 രൂപ ആൺകുട്ടികളാണ് അടക്കേണ്ടതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ജനറൽ, OBC, EWS വിഭാഗത്തിൽപ്പെടുന്ന ഉദ്യോഗാർത്ഥികളെല്ലാവരും തന്നെ എന്ത് ചെയ്യണം? ആൺകുട്ടികൾ 500 രൂപ അടക്കണം. 500 രൂപ അടച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾ പരീക്ഷ എഴുതുകയാണെങ്കിൽ, പരീക്ഷ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 400 രൂപ റീഫണ്ട് ലഭിക്കും. നല്ല ടൈം എടുക്കും റീഫണ്ട് ലഭിക്കാനായിട്ട്. അത്യാവശ്യം പരീക്ഷ എഴുതി അടുത്ത ദിവസം തന്നെ നിങ്ങൾക്ക് റീഫണ്ട് ലഭിക്കത്തില്ല. നല്ല ടൈം എടുത്തിട്ട് നിങ്ങൾക്ക് റീഫണ്ട് ലഭിക്കത്തുള്ളൂ എന്ന് ശ്രദ്ധിച്ചിരിക്കുക. മുൻപേ പരീക്ഷ എഴുതിയവർക്ക് മനസ്സിലാവും. അപ്പോൾ ആ ഒരു ഫണ്ട്, I mean ഈ ഒരു 400 രൂപ തിരിച്ച് കിട്ടുന്നത് നോക്കി ഒരുപാട് കാലം നമ്മൾ ഇരിക്കേണ്ടതായിട്ടുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതങ്ങനെ പറയുന്നത് നിങ്ങളത് വീണ്ടും വീണ്ടും ഇടയ്ക്ക് ചോദിക്കാറുണ്ട് പലരും, അതുകൊണ്ട് മാത്രം പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ 250 രൂപയാണ് ആർക്കൊക്കെ ഫീസ് വരുന്നത്? ഫീമെയിൽ, അതുപോലെ തന്നെ SC ST ഉദ്യോഗാർത്ഥികൾക്കെല്ലാം. പിന്നെ ഇവിടെ കുറേയധികം വിഭാഗങ്ങൾ പറയുന്നുണ്ട്. ട്രാൻസ്ജെൻഡേഴ്സ്, എക്സ് സർവീസ്മാൻ, അങ്ങനെ I mean ex serviceman, transgenders, female, അതുപോലെ SC ST എല്ലാവരും, എക്കണോമിക്കലി ബാക്ക്വേർഡ് ക്ലാസ്സസ്, അങ്ങനെ ഒരുപാട് സെക്ഷൻ പറയുന്നുണ്ട്. അപ്പോൾ I mean ഒരുപാട് വിഭാഗങ്ങൾ പറയുന്നുണ്ട്. അവർക്കെല്ലാം 250 രൂപയാണ് ഫീസ്. ഈ ഒരു ഫീസ് അടച്ചു കഴിഞ്ഞാൽ ഇത് മുഴുവൻ തന്നെ എന്ത് ചെയ്യുന്നതായിരിക്കും? അവർക്ക് ഈ പറയുന്ന വിഭാഗത്തിന് 250 രൂപയും first phase computer based examination എഴുതി കഴിഞ്ഞാൽ തിരിച്ച് കയറുന്നതായിരിക്കും. നിങ്ങൾ അപേക്ഷിക്കുന്ന സമയത്ത് നിങ്ങൾക്കൊരു ബാങ്കിൻ്റെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതിലേക്ക് തിരിച്ച് കയറുന്നതായിരിക്കും. ഇത് നമ്മുടെ RRBൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. നിങ്ങൾ അതിൽ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് സൈറ്റിലൂടെ, RRBൻ്റെ സൈറ്റിലൂടെ കയറി അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ പറഞ്ഞ പോലെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കും. അതുപോലെ ഈ നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസും താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കും. ഇനി പറയാനുള്ളത് കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷനാണ്. പിന്നെ പ്രത്യേകം പറയാനുള്ള കാര്യം, ഇതിന് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള PDF material നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ പെട്ടെന്ന് ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. നമ്മൾ വളരെ വളരെ പെട്ടെന്ന് തന്നെ ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കും. സോ ഇതിൽ പ്രധാനമായിട്ടും പറയാനുള്ളത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇതിനു മുമ്പ് നമ്മൾ റെയിൽവേൻ്റെ അതുപോലെ SSC അങ്ങനെ വിവിധ പോസ്റ്റുകളുടെ ക്രിയേറ്റ് ചെയ്തിട്ട് വാങ്ങി പഠിച്ചവർക്ക് നല്ല രീതിയിൽ ഉപകാരപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സിമിലർ രീതിയിലുള്ള അതേ ചോദ്യം ചോദിക്കുന്നു പറയുന്നില്ല, പക്ഷേ അതിൻ്റെ സിമിലർ മെത്തേഡിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത്. നമ്മൾ പ്രീവിയസിൽ അനലൈസ് ചെയ്തിട്ട് ഏറ്റവും വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ആണ്, അതായത് അതിൻ്റെ സമാനമായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ PDFൽ ആഡ് ചെയ്യാറുള്ളത്. എന്തായാലും നിങ്ങൾക്ക് 90 മിനിറ്റിൻ്റെ ഒരു എക്സാമാണ് നടക്കുക. അതുപോലെ തന്നെ ജനറൽ അവയർനെസ്സിൻ്റെ 40 ക്വസ്റ്റ്യൻ ഉണ്ടാവും. അതുപോലെ തന്നെ മാത്തമാറ്റിക്സിൻ്റെ 30 ക്വസ്റ്റ്യൻ, അതുപോലെ ജനറൽ ഇൻ്റലിജൻസിൻ്റെ 30 ക്വസ്റ്റ്യൻ, അങ്ങനെ 100 മാർക്കിൻ്റെ പരീക്ഷയാണ് നടക്കുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ നിങ്ങൾ ഇപ്പോൾ നമ്മുടെ ഗ്രൂപ്പ് ഡിക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികളാണെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള PDF material നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. 51 രൂപയുള്ളൂ. താഴെ ഡിസ്ക്രിപ്ഷനിൽ അത് പർച്ചേസ് ചെയ്യാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു വാട്സപ്പിലേക്ക് പോകും, അവിടെ നമ്മുടെ ടീം നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. പിന്നെ 1/3 ഈ ഒരു പരീക്ഷയ്ക്ക് നമ്മുടെ സ്റ്റേഷൻ മാസ്റ്റർ പോലുള്ള ഈ ഒരു പരീക്ഷ, I mean NTPC graduate ലെവലിന് നെഗറ്റീവ് മാർക്കും വരുന്നുണ്ട്. 1/3 ആണ് നെഗറ്റീവ് മാർക്ക് വരുന്നത്. മൂന്നെണ്ണം തെറ്റിച്ച ഒരു മാർക്ക് വെച്ച് നമുക്ക് നഷ്ടപ്പെടും എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി സെക്കൻഡ് ഫേസിലേക്ക് കടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. സെക്കൻഡ് ഫേസിലേക്ക് 90 മിനിറ്റിൻ്റെ എക്സാമാണ്. 50 മാർക്കിൻ്റെ ജനറൽ അവയർനെസ്, മാത്സിൻ്റെ 35 മാർക്ക്, ജനറൽ ഇൻ്റലിജൻസിന് 35 മാർക്ക്, 120 മാർക്കിൻ്റെ പരീക്ഷയാണ് നമുക്ക് അവിടെ വരുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇതാണ് പരീക്ഷേൻ്റെ ഒരു മെത്തേഡൊക്കെ ആയിട്ട് പറയാനുള്ളത്. ഇനി സ്റ്റേജുകൾ, ഇതിന് എത്ര സ്റ്റേജ് ഉണ്ട് ഈ ഒരു പരീക്ഷ ചെയ്തിട്ട് നമുക്ക് ജോലിയിലേക്ക് കയറാനെന്നുള്ളത് നമുക്ക് നോക്കാം. പിന്നെ പേ സ്കെയിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏറ്റവും കൂടുതൽ പേ സ്കെയിൽ കിട്ടുന്ന നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. Chief commercial cum ticket supervisor level 6 ആണ് ഏറ്റവും കൂടുതൽ വെച്ച് ഇതിലെ കമ്പയർ ചെയ്തിട്ട് പറയുന്നത് കേട്ടോ. അപ്പോൾ സ്റ്റേഷൻ മാസ്റ്റർ ലെവൽ 6 ആണ് വരുന്നത്. പിന്നെ ലെവൽ 5 ഉണ്ട്, ലെവൽ 4 പേ സ്കെയിൽ വരുന്ന പോസ്റ്റുകളുണ്ട്. അങ്ങനെ എന്തായാലും ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഈ പോസ്റ്റുകൾക്ക് ലെവൽ പേ സ്കെയിൽ ലെവൽ കൊടുത്തു. അതുപോലെ തന്നെ സ്റ്റേജ് 1 എക്സാം എല്ലാത്തിനും കോമൺ ആണ്. എല്ലാ പരീക്ഷ, അതായത് ഇതിൽ ഏത് പോസ്റ്റിന് നിങ്ങൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ സ്റ്റേജ് 1 എക്സാം ഉണ്ട്. പിന്നെ സ്റ്റേജ് 2 നോക്കുകയാണെങ്കിൽ പ്രധാനമായിട്ടും വരുന്നത് സ്റ്റേജ് 2 എല്ലാത്തിനും തന്നെ കോമൺ ആയിട്ട് വരുന്നുണ്ട്. പക്ഷേ ചിലതിന് മാത്രം നിങ്ങൾക്ക് കണ്ടോ ഇവിടെ ഇല്ലാത്തതെന്ന് പറയുന്നത് ഫസ്റ്റ് പോസ്റ്റായിട്ടുള്ള ഗുഡ്സ് ട്രെയിൻ മാനേജറിന് തേർഡ് ഇത് വരുന്നില്ല. പക്ഷേ ഇത് മാത്രം നോക്കി നിങ്ങൾ അപേക്ഷിക്കരുത്, വേക്കൻസിയും കൂടി താഴെ ഞാൻ പറയുന്നുണ്ട്, അത് നിങ്ങൾക്ക് നോക്കി നിങ്ങൾക്ക് അപേക്ഷിക്കാം. പിന്നെ ഇത് വരാത്തത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും chief commercial cum ticket supervisor എന്ന് പറഞ്ഞ പോസ്റ്റിന് തേർഡായിട്ടുള്ള ഇത് വരുന്നില്ല. Computer based typing skill test വരുന്നുണ്ട്, അത് ഈ രണ്ട് പോസ്റ്റുകൾക്ക് വരുന്നില്ല. സ്റ്റേഷൻ മാസ്റ്ററിന് വരുന്ന കമ്പ്യൂട്ടർ ബേസ്ഡ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റാണ്. അതുപോലെ ട്രാഫിക് അസിസ്റ്റൻറ്റിനും അതേ ബേസ് ക്വസ്റ്റ്യൻ തന്നെയാണ്, അതായത് സെലക്ഷൻ സ്കിൽ ടെസ്റ്റ് തന്നെയാണ് വരുന്നത്. 3 ഘട്ട സെലക്ഷനാണ് അവിടെ വരുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. ആദ്യം 2 എക്സാമും പിന്നെ മൂന്നാമത്തതായിട്ടുള്ള സ്കിൽ ടെസ്റ്റുമാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ അതിലൊരു ക്ലാരിറ്റി കിട്ടി കാണുമെന്ന് കരുതുന്നു. ഇനി നമുക്കിതിൻ്റെ ബാക്കിയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് കടക്കാവുന്നതാണ്. ഇനി നമ്മൾ നോക്കുന്നത് ക്വാളിഫിക്കേഷനാണ്. എല്ലാവർക്കും അറിയാം എന്താണ് ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ. എല്ലാത്തിനും അപേക്ഷിക്കാൻ നിങ്ങൾക്ക് എന്താ വേണ്ടത്? ഗ്രാജുവേറ്റ് ലെവലല്ലേ. അപ്പോൾ എല്ലാത്തിനും അപേക്ഷിക്കാൻ നിങ്ങൾക്ക് ഡിഗ്രി വേണം. ചില പോസ്റ്റുകൾക്ക് മാത്രം എന്താണ് പറയുന്നത്? ടൈപ്പിംഗ് പ്രൊഫഷൻസി, അതായത് ടൈപ്പിങ്ങിലുള്ള അറിവ് വേണമെന്ന് പറയുന്നുണ്ട്. ടൈപ്പിങ്ങിലുള്ള അറിവ് മാത്രം മതി. ഈ രണ്ട് പോസ്റ്റുകൾക്കാണ് പ്രധാനമായിട്ടും പറയുന്നത് കേട്ടോ, മറ്റൊന്നിനത് പറയുന്നില്ല. രണ്ട് പോസ്റ്റുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഒന്ന് junior account assistant cum typist, അതുപോലെ തന്നെ സീനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ്. രണ്ട് പോസ്റ്റാണ് പ്രധാനമായിട്ടും പറയുന്നത്. ബാക്കി ഇവിടെ ഇതിനൊന്നും ടൈപ്പിംഗ് നിർബന്ധമായിട്ട് ചോദിക്കുന്നില്ല. അത് അറിഞ്ഞിരുന്നാൽ മതി കേട്ടോ. സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊന്നും ഡിഗ്രി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാത്തിനും അപേക്ഷിക്കാൻ പറ്റും, എല്ലാ പോസ്റ്റിനും അപേക്ഷിക്കാൻ പറ്റും. ഇനി കേരളത്തിൽ നിന്നുള്ള ഉദ്യോഗാർത്ഥികൾ കൂടുതലും അപേക്ഷിക്കാൻ സാധ്യതയുള്ള റെയിൽവേ RRBs നമുക്ക് നോക്കാം. ആ ഒരു സോണിലായിരിക്കും നിങ്ങൾക്ക് ജോലി ലഭിക്കാൻ സാധ്യത ഉണ്ടാകുക. അതായത് നിങ്ങൾ വെച്ച് കൊടുക്കുന്നത് പോലെ എവിടെയാണ് നിങ്ങൾക്ക് വേണ്ട അങ്ങനെ സെലക്ട് ചെയ്യാം. ആദ്യം തന്നെ നമുക്ക് ചെന്നൈ നോക്കാം. ചെന്നൈയിൽ ഒരുപാട് പേര് അപേക്ഷിക്കാൻ സാധ്യതയുണ്ട്. 187 ഒഴിവുകളാണ് ടോട്ടൽ വന്നിട്ടുള്ളത്. ഒരുപാട് പോസ്റ്റുകളും വന്നിട്ടുള്ളത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോസ്റ്റുകൾ ഇതിലുണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി നമുക്ക് പ്രധാനമായിട്ട് നോക്കേണ്ടത് ബാംഗ്ലൂരാണ്. ബാംഗ്ലൂർ നമ്മുടെ ഇവിടെ നിന്നുള്ള കേരളത്തിൽ നിന്നുള്ള ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ബാംഗ്ലൂരിലേക്ക് അപേക്ഷ വെക്കാറുണ്ട്. അപ്പം ബാംഗ്ലൂർ നോക്കാം. ബാംഗ്ലൂരിന് ശേഷം നമുക്ക് കേരളത്തിൻ്റെ വേക്കൻസി കൂടി നോക്കാം. ബാംഗ്ലൂരിൻ്റെ ഇവിടെ കാണാൻ സാധിക്കും 241 വേക്കൻസി വന്നിട്ടുണ്ട് കേട്ടോ. ബാംഗ്ലൂരിന് ടോട്ടലി വന്നിട്ടുള്ള വേക്കൻസി വന്നിട്ടുള്ളത്. ഇനി നമുക്ക് കേരളത്തിൻ്റെയും കൂടി നോക്കിയിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. കേരളത്തിന് എത്ര വേക്കൻസി വന്നിട്ടുണ്ടെന്നുള്ള കാര്യം നോക്കാം. തിരുവനന്തപുരം RRBയിൽ വന്ന വേക്കൻസി നമുക്ക് 58 കുറവാണ് വന്നിട്ടുള്ളത്. 58 വേക്കൻസി വന്നിട്ടുള്ളൂ. അതേ സ്ഥാനത്ത് ചെന്നൈയിലും അതുപോലെ തന്നെ നമ്മുടെ ഇവിടെയും ഓൾസോ നമ്മുടെ ബാംഗ്ലൂരും അത്യാവശ്യം നല്ല വേക്കൻസി വന്നിട്ടുണ്ട്. മറ്റ് RRBയിൽ വെക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ വെക്കാം. വേക്കൻസി നോക്കിയിട്ട് അങ്ങനെ ചെയ്യാനുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. അല്ല തിരുവനന്തപുരം വെക്കാൻ താല്പര്യമുള്ളവർക്ക് തിരുവനന്തപുരം വെക്കാം. പിന്നെ ബാക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പോസ്റ്റുകൾ എവിടെയാണ് വരുന്നത് അങ്ങനെ നോക്കിയിട്ട് അങ്ങനെ വെക്കാം. നിങ്ങളുടെ താല്പര്യമാണത്. നിങ്ങളുടെ താല്പര്യം അനുസരിച്ച് നിങ്ങൾ അപേക്ഷ ഫില്ല് ചെയ്യുമ്പോൾ ആ കാര്യങ്ങൾ കൊടുക്കുക. നോട്ടിഫിക്കേഷൻ ക്ലിയർ ആയിട്ട് ഞാനിവിടെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി ഇതിന് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള PDF material ഉണ്ടായി കഴിഞ്ഞാൽ ഒരു സെപ്പറേറ്റ് ആയിട്ടൊരു ചെറിയ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിലൂടെ നിങ്ങൾക്കത് പർച്ചേസ് ചെയ്യാം. വളരെ തുച്ഛമായിട്ട് വളരെ ക്വാളിറ്റിയുള്ള, വളരെ തുച്ഛമായ വിലക്ക് വളരെ ക്വാളിറ്റിയുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് അടങ്ങിയിട്ടുള്ള PDF ആണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ ഉടനെ തന്നെ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇനി NTPC +2 ലെവലിലുള്ളവർക്കുള്ള നോട്ടിഫിക്കേഷൻ, മിനിമം +2 ഉള്ളവർക്കുള്ള നോട്ടിഫിക്കേഷൻ വരാനായിട്ട് പോകുന്നുണ്ട്. സോ അത് വന്ന ഉടനെ അപ്ഡേറ്റ് ചെയ്യാം. ഇനി നിങ്ങൾ ഗ്രൂപ്പ് ഡിക്ക് വേണ്ടി പഠിക്കുന്നവരാണെങ്കിൽ, ഗ്രൂപ്പ് ഡി പോസ്റ്റിനേക്ക് നിങ്ങൾ പഠിക്കുന്നുണ്ടെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള PDF material നിങ്ങൾക്ക് താഴെ ഇപ്പം പർച്ചേസ് ചെയ്യാൻ സാധിക്കും. ഇത് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ, ഇതിൻ്റെ സ്റ്റഡി മെറ്റീരിയൽ ആവശ്യമാണെങ്കിൽ വളരെ പെട്ടെന്ന് നമ്മൾ ക്രിയേറ്റ് ചെയ്യാം. ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ എന്തായാലും എല്ലാവരും വളരെ പെട്ടെന്ന് അപേക്ഷിക്കുക. അപേക്ഷ തുടങ്ങിയിട്ടുണ്ട്. ഇന്നാണ് അപേക്ഷ തുടങ്ങിയത്. മാക്സിമം ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കണ്ട. പിന്നെ റെയിൽവേൻ്റെ SSC, അതുപോലെ സെൻട്രൽ ഗവൺമെൻറ് ജോബ്, പിന്നെ നമ്മുടെ കേരള സർക്കാരിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള യൂണിഫോം ജോബുകൾ, ഇതൊക്കെ കൃത്യമായിട്ട് ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ പ്രോപ്പറായിട്ട് ഫോളോ ചെയ്താൽ മാത്രം മതി.